അപ്പം ഞാനും അമ്മയും കൂടെ ഒരു മണ്ണങ്കായിരെ കൊലയുണ്ടേ ആടാ, അത് ഏകദേശം മൂത്തു അല്ല അമ്മേ?
ആ മൂത്തിനി.
ഇനി അത് കൊത്തിയിട്ട് നമുക്ക് പഴുപ്പിക്കാൻ വെക്കേ.
ആ
വിഷടിക്കാത്ത കായാണ് കേട്ടാ, വെറും വെള്ളം മാത്രമേ ഒഴിക്കയുള്ളൂ അല്ലേ?
നല്ല മണ്ണൻ പഴം നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്.
വളം വരെ ഇടയില്ലല്ലോ, നല്ലല്ലേ അത്?
നല്ല.
ആ നമുക്ക് കൊത്തേ ബാ.
നോക്കട്ടെ.
അപ്പം അമ്മയും ഞാനും കൂടി വന്നേ കൊല കൊത്തുന്നു.
ഒരുപാട് നീളാണല്ലോ എങ്ങനെ കിട്ടലി കൊത്തൽ.
അടുത്ത വാഴാന്ന് വെച്ചാ ഇല്ലേ കിഴങ്ങിനെ പോലെ വളരും അല്ലേ അമ്മേ?
ആ മണ്ണൻ വാഴ അങ്ങനെയാണ് മോളെ.
അങ്ങനെയാ നീളം വെച്ച് പോവും.
ആ ആടെ
അത് കൊത്തിയിട്ട് താഴെ ഇടണമെങ്കിൽ നല്ല പണിയുണ്ട്.
തെങ്ങുന്തേക്കെല്ലാം പോവാ.
കിഴങ്ങുന്ന കളയണ്ട. കണ്ടാ വാഴയുടെ നീളം കണ്ട, അതാ ഇത്രയും നീളമുണ്ട്.
അതിനെ ഇങ്ങോട്ട് കൊത്തിയിട്.
അപ്പം ആ വാഴ കൊത്തുമ്പോൾ നമ്മളെ കിഴങ്ങ് പോകാൻ സാധ്യതയുണ്ട് അല്ലേ അമ്മേ? അപ്പം എന്താക്കുവാ അന്നേരം? പിന്നെ എന്താക്കുവാ?
തെങ്ങിൻ്റെ വഴിയിൽ ഇങ്ങോട്ട് പിടിച്ചാക്കാം.
കൊക്കേനെ കൊണ്ടല്ലേ? ഇത്രയും നീളത്തിലന്ന് വാഴ പോന്നു. കായെല്ലാം മൂത്തു കേട്ടാ. നോക്കണമ്മേ, വലിയ നീളൂല വാഴയായോണ്ട് കിഴങ്ങും പോവും, ശ്രദ്ധിച്ചിട്ടെങ്കിൽ പണിയും കിട്ടും. കത്തിക്ക് മൂർച്ചില്ലാന്ന് തോന്നമ്മേ.
മൂർച്ച വെയിലാണ്ട് കൊത്തിയാ പിന്നെ അങ്ങനല്ലേ.
അമ്മക്ക് നീളൂല വാഴ, അതിനെക്കാട്ടി നീളം വെച്ച് കറിയാവേ. നിന്റെ കാമ്പെടുക്കാൻ പറ്റുമോ അമ്മ?
നല്ല കാമ്പാ.
ഏ മണ്ണങ്കായിൻ്റെ നമുക്ക് കാമ്പെടുക്കേ.
ആ സൂപ്പർ കാമ്പ്.
അപ്പം അമ്മ കിഴങ്ങിൻ്റെ ഓലെല്ലാം അങ്ങോട്ട് നീക്കി, എന്നാലും അങ്ങനെയും കിഴങ്ങിൻ്റെ അടുത്തേക്ക് പോകും. എന്താ വാഴേരെ ഇല താത്തിട്ട് മെല്ലെ വലിക്കാൻ വേണ്ടിട്ടല്ലമ്മേ? കിട്ടുമോ?
നോക്കാം.
ഞാൻ വലിക്കണ? അമ്മേനെക്കാട്ടി നീളമുണ്ട് ഞാൻ.
പേടിക്ക് പോകുന്നുണ്ട്.
കരണ്ടിക്ക് പോവാ. നോക്കണേ, മുഖത്തേക്ക് കണ്ട. എന്നാ മെല്ലെ ഒടിച്ചോണ്ട. കിഴങ്ങിൻ്റെ രണ്ടോല പോവും. മെല്ലെ വരട്ട്. ആ വറക്കുന്ന ഇല പോവാ.
ഇതിങ്ങോട്ട് പിടിച്ചോളെ.
ഏ
ഇത് വടക്കുന്നില്ല.
നടക്കത് കളയല്ല.
നല്ല
ആ മെല്ലെ വന്നോട്ട്. മുഖം നോക്കണേ, മുഖം.
ആ തെങ്ങങ്ങോട്ട് ഉണ്ടണ്ടി വരും. ആ തെങ്ങെല്ലാം പോകും.
ഏ അതിൻ്റെ ഓല ഇങ്ങോട്ടാക്കാല. അമ്മ വാഴ നടുക്കേ കൊത്തിട്ട് ഇപ്പൊ കിഴങ്ങും കിഴങ്ങിനെയും പിടിക്കണം വാഴേനെയും പിടിക്കണം എന്ന് പറഞ്ഞ അവസ്ഥയായി. എന്താ ചെയ്യാ? അതാ വാഴ കൊഴിഞ്ഞു കൊഴിഞ്ഞു വരുന്നുണ്ട് കേട്ടാ. ആ ദൈവേ, ഇതാ കുഞ്ഞേ എൻ്റെ വറക്കുന്നില്ല, ഒന്നും പറ്റിയിട്ടല്ല അമ്മേ. പറ്റീനാ?
ഈ തെങ്ങും കൂടി ഉണ്ടെങ്കിൽ
എന്താ കൂടണ? എന്താ കൊലയായി. അപ്പം അതിൻ്റെ ഇടക്ക് കിഴങ്ങ് ചെരിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ ശരിയാക്കാൻ പോയി അല്ല അമ്മേ?
അതെ
നല്ല കൊല തന്നെയല്ലേ മൂത്തിനല്ല.
നോക്ക്.
ഇപ്പൊ കായ്ക്കൊല കൊത്താനും പണിയുണ്ടല്ലേ? അതൊക്കെ കാമ്പെടുക്കേ.
ഉം.
കാണിച്ച കൊല കാണിച്ച എങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ നാട്ടിലെ മണ്ണൻ കായ് അല്ലേ?
ഉം.
കുഴപ്പമില്ലാത്ത നല്ല വിഷടിക്കാത്ത മണ്ണൻ കായ്പ്പഴം.
കൈ എറിഞ്ഞിനടാ എറിഞ്ഞത്.
കഴിക്കുന്നായിട്ടിനി ആ വറക്കുന്ന ഇല കളയല്ലേ അമ്മ? ഇനി ഇങ്ങോട്ടാക്കി. നല്ല കൊല കിട്ടി. പണ്ടെല്ലാം കുറേ ഉണ്ടാവലുണ്ട്, ഇപ്പം അന്ന് കുറവല്ലേ അമ്മ?
ഉം. പണ്ടൊരു മാറ്റുണ്ട് മാരിയെല്ലാം പോയിട്ടാണ്.
പാടുണ്ടാവില്ലേ? ചൂട് സമയത്ത് നല്ല തണുത്ത പഴല്ലേ, തണുപ്പല്ലേ വയറിന്?
ആ കുഞ്ഞക്കിതേ
മറ്റേ കുറുക്കാക്കാൻ വേണ്ടിയിട്ടാക്കും അല്ലേ? കാ
തൊലി കളഞ്ഞിട്ട് ഉണക്കിയിട്ട് കുറുക്കാക്കിയിട്ട് കൊടുക്കും നൂറ്.
അന്നേരം അമീസിന് കൊടുത്തിട്ടുണ്ടായിട്ടേ.
ആ ഇന്ന് ഞാൻ മറിയാ കുരുപോലെ വിടും അങ്ങനെ.
ആ
ആ ഇപ്പം
അങ്ങനെ വാഴ കൊത്തി കൊലയെടുത്തു. അപ്പം ഇതാ ഞാനും അമ്മയും കൂടെ കൊലയെല്ലാം കൊത്തിയിട്ടേ പഴുപ്പിക്കാൻ വെക്കട്ടെ. കത്തിയിട വെച്ചിന് അത് എടുക്കട്ടെ. അമ്മ കൊലയും കൊത്തിയിട്ട് കായ് എടുത്ത് എന്നെ കൂട്ടാണ്ട് പോയി. അമ്മേൻ്റെ കൊത്തിനിട്ടാ ചെറിയൊരു ഹെൽപ്പ് മാത്രമേ ഞാൻ ചെയ്തിട്ടു. പഴുപ്പിക്കാൻ വെക്കണ്ട അമ്മ?
ഉം.
ഏട്ടാ ചാക്കിലാ എന്നയാ
ചാക്കിലൊക്കെ ആ കുറച്ച് ഇതാവട്ടെ, എന്നിട്ട് ചാക്കിലൊക്കെ.
എന്നയാ
ഉം.
അമ്മ അതാ കായ്ക്കൊലെല്ലാം കൊത്തിയിട്ട് നല്ല കായ് തന്നെ അല്ലേ അമ്മ?
നല്ല കയ്യാണ്
കുഴപ്പമില്ല. പ്രിയക്ക് കൊടുക്കണ്ടേ കുറച്ച്?
കൊടുക്കണം. ആ വെയിലേരെ ഇല്ലെങ്കിൽ നല്ല വണ്ണം വെക്കും കായ്. ഇത് വെയിലിൽ തന്നെ അതിന് പൊളിച്ച്.
നല്ലയുടെ വെയിലോളല് കുറവല്ലേ?
ഉം.
ധാരാ മോണെ കൊളോറിയത്.
ഞാനും അമ്മയും കൂടെ കൊല കൊത്തി കാമ്പെടുത്ത് അല്ലേ അമ്മേ?
കാമ്പെടുത്തു ഉണക്ക
കായ് മൂത്തിട്ടാച്ചാ അത്
ആ മൂത്ത് വേന വേനൽക്കാലമായതുകൊണ്ട്
അപ്പൊ എഴുക്ക്
വണ്ണമില്ല കായ്.
വണ്ണമില്ല.
അങ്ങനെയുണ്ടാ?
ഉം. നല്ല നല്ല വണ്ണം ഉണ്ടാവും.
പിന്നെ
ഏ എന്നാ അത് പഴുക്കാൻ വെക്കാമേ?
വെക്കാം, വെക്കാം.
ചാക്കിൽ വെക്കണ്ട,
ചാക്കിൽ വെക്കണം.
അത് കറിയാക്കാൻ വെച്ചാൽ
കറിയാക്കൊന്നും വേണ്ട. അത് പഴുപ്പിച്ച് നായി ചൂടിന് നല്ല തണുത്ത. അച്ഛൻ അച്ഛൻ വന്നിട്ടാ പോച്ച വന്നിട്ട് മണിക്കുട്ടി അല്ലേ?
എന്നാ.